വരാവേ. ഞാൻ ഒളിച്ചോടാൻ പോയിരുന്നു.
ആണോ? ഇതെന്തുവാ?
പാല് കൂട്ടി പുളിച്ച് ഒരു കള്ളിന്റെ മണം.
കണ്ണൂർ അമ്മുവിന്റെ വീട്ടിൽ പോവാണ്. എവിടുത്തെ വീട്ടിൽ? എറണാകുളത്തെ വീട്ടിൽ. അന്ന വഴി ജർമ്മൻ പഠിക്കുന്ന അണ്ണാണിയെ കണ്ടു. രണ്ടെണ്ണം പഠിക്കാനാന്നും പറഞ്ഞിറങ്ങി.
ഹോർലിക്സ് ഇല്ലെന്ന് ഞാൻ തരാം.
ആ ഹോർലിക്സ് മതി.
രണ്ട് ഹോർലിക്സ് ഉണ്ട്.
കടയിൽ ഹോർലിക്സ് ഇല്ല, പക്ഷെ അത് കിച്ചു കൊടുക്കും.
എന്താ കുഞ്ഞാ, എന്താ ചേച്ചി മേടിച്ചെന്നാ ചേച്ചിക്ക്? ഓ.
ഹായ്. കണ്ടോ?
2025-ലെ പ്രകാരം പറയാം. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ് ഉണ്ട്, ചണ്ഡീഗഡ് ഉണ്ട്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ഉണ്ട്, ആൻഡ് ഡാമൻ ദിയു. അത് എല്ലാം ഒന്ന് തന്നെയാണ്.
അത് രണ്ടും ലയിപ്പിച്ച് ഒന്നാക്കി.
ഒന്നാക്കി.
അതാ ഞാൻ പറഞ്ഞേ.
നാല്. പിന്നെ പോർട്ട് ബ്ലെയർ ഉണ്ട്, അതെന്താ പറയാതിരുന്നത്?
അത് പോർട്ട് ബ്ലെയർ അതിന്റെ ക്യാപിറ്റലാ.
ആ ശരി.
പോർട്ട് ബ്ലെയർ എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാറിന്റെ ആൻഡമാൻ നിക്കോബാറിന്റെ ഞാൻ അത്രയും വണ്ടിയല്ലോ, കുറച്ചൊക്കെ അറിയടാ.
ചേച്ചി ബാക്കിയുള്ള ക്യാപിറ്റൽ ക്യാപിറ്റൽ പോർട്ട്. ചേച്ചി.
എടാ, ആ മൊത്തം സ്റ്റേറ്റിനെ, ജമ്മു കാശ്മീരിനെ രണ്ട് യൂണിയൻ ടെറിട്ടറി ആയിട്ട് മാറ്റി.
ജമ്മു കാശ്മീർ എന്നല്ലേ പറയുന്നത്?
രണ്ട് യൂണിയൻ ടെറിട്ടറി അല്ല, ഒരു യൂണിയൻ ടെറിട്ടറി ഒരു സംസ്ഥാനമാക്കിയിട്ട് മാറ്റി.
നമ്മൾ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ.
ഞാനും ആദ്യമായിട്ടാണ്.
വന്നിടന്ന് എനിക്കൊരു ഉമ്മ തന്നായിരുന്നു.
എനിക്ക് കൊല്ലട്ടെ അമ്മ.
ഇതിനു വേണ്ടി എനിക്ക് ബൊക്കെ കിട്ടിയിരിക്കുന്നു. ഒരു പൊട്ടിത്തെറിയോടുകൂടി നമ്മൾ ഒരു കാഴ്ച കാണിക്കുന്നത്.
സത്താ മരിക്കില്ല.
ആരാ നോക്കിയേ? അങ്ങനെ കോടിക്കണക്ക് ആരാധകരല്ലാതെ അഞ്ചാറ് പേരെന്നോട് ചോദിച്ചോണ്ടിരുന്ന കണ്ണൂരമ്മു പൊകച്ച് വീട്.
എന്നെ
നമസ്കാരം പറയൂ.
നമസ്കാരം. എന്നെ സ്നേഹിക്കുന്ന അഞ്ചാറ് പേർക്ക്.
അഞ്ചാറാ?
യാ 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 ഗായ്സ്.
എന്റെ മനസമാധാനത്തിന്റെ വലിയൊരു ഫാക്ടറായത്. അമ്മുവിന് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്, ചേച്ചിക്ക് ഒരുപാട് വിശേഷം. ഞാൻ നല്ല ഉറക്കമായിരുന്നു. കിച്ചു പാവം മേളി വന്നിരുന്ന് വിളിച്ച് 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 ഇത്തച്ചി മരുന്ന് കഴിക്കണ്ട, ഇച്ചി മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണം, എന്നേക്ക് ബാ വാ.
ആളാളം വീതം വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നിട്ട് എന്റെ കയ്യെ പിടിച്ച് എന്നെ നടത്തി താഴെ വരെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞാവ അത്യാവശ്യമായിട്ട് വയനാട്ടിലോട്ട് പോയി. അമ്മുവിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അമ്മൂന്റെ വിശേഷം പറ. അമ്മുവിന്റെ വിശേഷം വേണോ, ബീഫ് ഒലത്തുന്നത് വേണോ?
ബീഫല്ല, ഇതിപ്പം എന്തോന്നാ?
ഹാർട്ടാ.
ആ മറ്റേ മട്ടന്റെ ഹാർട്ട്.
മട്ടന്റെ
കുട്ടിക്ക് ഹൃദയമില്ല, അപ്പൊ ഞങ്ങൾ കുറച്ച് ഹൃദയം റോസ്റ്റ് ചെയ്ത് കൊടുത്തു.
അല്ല, എന്റെ മനസ്സുവേദന മാറാൻ വേണ്ടി അവള് ഹാർട്ട് റോസ്റ്റ് ചെയ്യും.
മട്ടന്റെ.
ഇപ്പൊ മനസ്സുവേദന മാത്രമേ ഉള്ളൂ, കുറച്ചൊക്കെ വയറുവേദന. നല്ല രസമുണ്ട് ഇവിടെ. ഈ വീട്ടിൽ കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്തിനാണോ എന്തോ, പക്ഷെ അതെല്ലാം ഞാൻ കാണിച്ചു തരാം.
അതെനിക്ക് മനസ്സിലായത് വരുന്നു.
അമ്മ, ഇവൾക്ക് മനസ്സുവേദന വന്നാൽ അപ്പൊ ഷോപ്പിംഗ് നടക്കും. എനിക്ക് മനസ്സുവേദന വന്നാൽ അപ്പൊ എനിക്ക് തിന്നണം.
കണ്ടില്ലേ? എന്നെ പോലെ.
അല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങിയിരിക്കണം. പുറകിലൊരു പുഴയാ. രാവിലെ ഞങ്ങൾ നീന്തി നടക്കുവോ?
ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കൊച്ചിയാന്ന് അങ്ങനെ തോന്നൂല. ഭയങ്കര ശാന്ത സുന്ദര പ്രകൃതി രമണീയ.
ഏകാന്തത.
ഇതൊരു നല്ല സ്ഥലമാണ്, നാളെ കാണാൻ എല്ലാവർക്കും.
അല്ല, അപ്പൊ എല്ലാരും വന്ന് താഴെ കമന്റ് ഇട്, എന്തെന്നറിയോ, അമ്മുന്റെ ഹോം ടൂർ വേണം, അമ്മുന്റെ ഹോം ടൂർ വേണമെന്ന്.
ആ.
പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇടും. പിന്നെ ഒരു സന്തോഷം.